ഈ പ്രപഞ്ചത്തിൽ എത്രയെത്ര വിസ്മയങ്ങളാണുള്ളത്. അത്ഭുതവും അമ്പരപ്പും സൃഷ്ടിച്ചുകൊണ്ട് അവ എക്കാലത്തും നിലനിൽക്കുന്നു. പുരാണങ്ങളിലൊക്കെ മനുഷ്യനെ ശപിച്ച് കല്ലാക്കി മാറ്റിയ കഥകൾ നാം വായിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ നൂറ്റാണ്ടിൽ ജീവജാലങ്ങളെ കല്ലിനു സമാനമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു തടാകമുണ്ട്. കിഴക്കൻ ആഫ്രിക്കയിൽ ടാൻസാനിയയുടെ വടക്കുഭാഗത്തുള്ള natron തടാകത്തിലാണ് ഈ അത്ഭുതം സംഭവിക്കുന്നത്. 56 കിലോമീറ്റർ നീളവും 22 കിലോമീറ്റർ വീതിയുമുള്ള ഈ തടാകം ചുവപ്പ് നിറത്തിലാണ് കാണപ്പെടുന്നത്. തടാകത്തിലെ ജലത്തിന് വളരെയധികം ക്ഷാരഗുണമുണ്ട്. മഴ ലഭിക്കാത്ത വരണ്ട പ്രദേശമാണിവിടം. മറ്റു ചില തടാകങ്ങളിൽ നിന്നും നീരുറവകളിൽ നിന്നും natron തടാകത്തിലേക്ക് ജലം ഒഴുകിയെത്തുന്നു. natron തടാകത്തിലെ ഉപ്പുജലത്തിന് pH level 10.5 വരെ ഉയർന്നതാണ്. ആഫ്രിക്കയിലെ natron തടാകം ഏറ്റവും ശാന്തമായ തടാകമാണ്. തടാകത്തിൽപ്പെട്ട് മരണപ്പെടുന്ന ജീവജാലങ്ങൾ കല്ലിനു സമാനമായി മാറുന്നു എന്നതാണ് ഏറെ അത്ഭുതം. natron തടാകത്തിന് അടുത്തുള്ള അഗ്നിപർവ്വതത്തിൽ നിന്നും തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന സോഡിയം കാർബണേറ്റിൽ നിന്നും മറ്റു ധാതുക്കളിൽ നിന്നും ജലത്തിന് ക്ഷാരാംശം ലഭിക്കുന്നു. തടാകത്തെ ഇത്രയും വ്യത്യസ്തമാക്കിയതിനുള്ള പ്രധാന കാരണം ഈ അഗ്നിപർവ്വതമാണ്. പുരാതന ഈജിപ്തിൽ ശരീരം മമ്മികളാക്കി മാറ്റാൻ ഉപയോഗിച്ചിരുന്ന രാസവസ്തുവാണ് സോഡിയം കാർബണേറ്റ്. ഈ രാസവസ്തു ഈ തടാകത്തിൽ നിറയെ കാണുന്നു. തടാകത്തിലെ ജലത്തിന് ഒഴുകിപ്പോകുവാൻ സാധ്യതയില്ലാത്തതിനാൽ ഈ പ്രക്രിയ അങ്ങനെ തുടരുകയും ചെയ്യുന്നു. ഈ ഉപ്പ് തടാകത്തിന്റെ പ്രത്യേകതകൾ നിരവധിയാണ്. ഈ തടാകത്തിന്റെ നിറം കടും ചുവപ്പിലാണ് കാണപ്പെടുന്നത്. അതിന് പ്രധാന കാരണം ഉപ്പുജലത്തിൽ തഴച്ചു വളരുന്ന സൂക്ഷ്മാണുക്കളിൽ നിന്നുമാണ്. തടാകത്തിന്റെ pH level 10.5 ആണ്. അതിൽ സോഡിയം കാർബണേറ്റും സോഡിയം ബൈകാർബണേറ്റും അടങ്ങിയിരിക്കുന്നു. അഗ്നിപർവ്വതത്തിൽ നിന്നുമുള്ള ലാവ ഈ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്നു. നാം ആ ജലത്തിലേക്ക് ഇറങ്ങി ഏറെ നേരം കഴിഞ്ഞാൽ നിർജ്ജലീകരണം ആരംഭിക്കുകയും ശരീരം മുഴുവൻ സോഡിയം സാന്ദ്രതയിൽ പൊതിഞ്ഞ് ഒരാവരണമായി മാറി പിന്നെ കല്ലിനു സമാനമായി മാറുകയും ചെയ്യുന്നു. ഇതൊക്കെയാണെങ്കിലും അരയന്നങ്ങളുടെ ഏറ്റവും വലിയ പ്രജനന കേന്ദ്രമാണിത്. തടാകത്തിന് നിറം നൽകുന്ന ബാക്ടീരിയകൾ, സൂക്ഷ്മാണുക്കൾ, ഉപ്പുജലത്തിൽ വളരുന്ന സസ്യങ്ങൾ ഇവയെ ഭക്ഷിക്കുവാനായി ആയിരക്കണക്കിന് അരയന്നങ്ങൾ കൂട്ടമായി ഈ തടാകത്തിലേക്കെത്തുന്നു. ഭയപ്പെടുത്തുന്ന ഒന്നാണ് natron തടാകമെങ്കിൽ കൂടി അരയന്നങ്ങൾക്ക് ഈ തടാകം ജീവന്റെ നിലനിൽപ്പിനുള്ള ഒന്നായി മാറുന്നു. ഭക്ഷണത്തിനും പ്രജനനത്തിനുമൊക്കെയുള്ള ഒരിടം. അതെ, പ്രകൃതി ഒന്നും വെറുതെ സൃഷ്ടിക്കാറില്ല. ഏതെങ്കിലും തരത്തിൽ അതൊക്കെ ഏതെങ്കിലും ജീവജാലങ്ങൾക്ക് പ്രയോജനകരമായി തീരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ജലത്തിൽ ചത്തുവീഴുന്ന പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശരീരഭാഗങ്ങൾ ജീർണിക്കുകയോ കേടുപാടുകൾ ഏൽക്കുകയോ ചെയ്യാതെ ശിലാരൂപങ്ങളായി മാറുന്നു.
പ്രകൃതി ഒരു ശില്പിയായി മാറുന്നു എന്ന് പറയാം. natron തടാകത്തിൽ വീണാൽ ജീവികളുടെ ശരീരം ദ്രവിക്കുകയല്ല, മറിച്ച് ജലാംശം ചോർന്ന് ശരീരം കട്ടിപിടിക്കുന്നു. തുടർന്ന് തടാകത്തിലെ രാസവസ്തുക്കൾ ശരീരം അഴുകാതെ സൂക്ഷിക്കുകയും ക്രമേണ ഈ ശരീരങ്ങൾ കല്ലുകൾക്ക് സമാനമായ വസ്തുക്കളായി ശിലാപ്രതിമകൾ പോലെയായി മാറുന്നു. ഉയർന്ന ആൽക്കലിയംശം തടാകത്തിലെ ജലത്തിന് ആസിഡിൻ്റെ സ്വഭാവം നൽകുന്നു. അതുകൊണ്ട് തൊലിയിലോ മറ്റോ ഇത് പതിച്ചാൽ മിക്ക ജീവികൾക്കും അത് പൊള്ളലേൽക്കുവാനും കാരണമാകുന്നു. അങ്ങനെ പൊള്ളലേൽക്കുന്ന ജീവികളാണ് മരണത്തിലേക്ക് ചെന്നെത്തുക. ഏറ്റവും കട്ടിയേറിയ ത്വക്കുകളുള്ള പക്ഷികളാണ് അരയന്നങ്ങൾ. ആ പക്ഷികൾ പോലും വളരെ കുറച്ച് സമയം മാത്രമാണ് തടാകത്തിൽ ചെലവഴിക്കുന്നത്. ഈ തടാകത്തിൻ്റെ ഫോട്ടോ എടുക്കാനായി തുകൽ സംരക്ഷണത്തോടെ ഇറങ്ങിയ ക്യാമറാമാൻ്റെ കോട്ടും ഷൂവും പൊള്ളിയടർന്നു വീണത് നിമിഷങ്ങൾ കൊണ്ടാണ്. അങ്ങനെ ജീവജാലങ്ങളെ കല്ലിനു സമാനമാക്കി മാറ്റുന്ന natron തടാകത്തിൻ്റെ അത്ഭുതം ഈ നൂറ്റാണ്ടിലെ വിസ്മയമായി തന്നെ മാറുന്നു. ഇനിയും എത്രയെത്ര അറിയാക്കഥകൾ ഈ അത്ഭുത പ്രപഞ്ചത്തിലുണ്ടാവും. അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിലെങ്ങാണ്ടൊരിടത്തു നിന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു. ഈ കവിവാക്യം എത്ര അന്വർത്ഥമാണ്. മനുഷ്യൻ ഈ പ്രപഞ്ചവുമൊത്ത് വിസ്മയയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു.